പേര് അജിത് കുമാർ, മലപ്പുറം ജില്ലയില് മഞ്ചേരിയാണ് വീട്. മുന്നൂറ്റി എഴുപതോളം ഷുഗർ ഉള്ള ഒരു ലെവലില് ലോറി ഓടിക്കാൻ പറ്റാതെ ആണ് ലോറി പണി നിർത്തുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ഈ I coffee എന്ന പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചത്. ഒരു നാല് മാസം കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചു. ഷുഗർ മുന്നൂറ്റി എഴുപത് ഉള്ളത് നോർമൽ ലെവലിലേക്ക് എത്തി. ഇപ്പൊ ഗുളിക പാടെ ഉപേക്ഷിച്ചു. ഏഹ് കോഫി ഇപ്പൊ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഒരാ പാക്കറ്റ് കൊണ്ട് ഒരു പാക്കറ്റ് കൊണ്ട് രണ്ട് നേരമായിട്ട് കുടിച്ച് ഷുഗർ നോർമൽ ലെവലിലാണ്. അതുപോലെ തന്നെ കണ്ണ് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കണ്ണിന് കാഴ്ച കുറവുണ്ട്, കളർ സെയിം എന്നൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് മൂന്ന് വർഷത്തോളം ഞാൻ കണ്ണട ഉപയോഗിച്ചിരുന്നു. ഇപ്പോ നാല് മാസം കോഫി ഉപയോഗിച്ചതിന് ശേഷം കണ്ണട പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. ഇപ്പോ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉറക്കൊഴിക്കാൻ പറ്റാത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഫുള്ള് റെഡിയായി. ഇപ്പൊ നല്ല ഹാപ്പിയാണ്. അതുപോലെ അമ്മയ്ക്ക് മുന്നൂറ്റി ഇരുന്നൂറ്റി അറുപതായിരുന്നു ഷുഗർ, അമ്മയ്ക്ക് നോർമലായി. ഇപ്പൊ രണ്ടുപേരും ഒരു പാക്കറ്റ് കൊണ്ട് രണ്ടുപേരും ഉപയോഗിച്ച് പോകുന്നുണ്ട്. ഫുൾ ഹാപ്പിയാണ്. പിന്നെ അമ്മയ്ക്ക് അതുപോലെ മുട്ടുവേദനയും നടുവേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, മേല് നീരുണ്ടായിരുന്നതൊക്കെ ഫുള്ള് ക്ലിയർ ആയിട്ട്.